ബ്രേക്കിംഗ് ന്യൂസ്: കൊച്ചിയുടെ ആകാശത്ത് അന്യഗ്രഹ പേടകത്തിന്റെ സാന്നിധ്യം.
കടുത്ത ആശങ്കയെ തുടർന്ന് മുഖ്യമന്ത്രി കൊച്ചി നഗരത്തിൽ ലോക്ഡൌൺ പ്രഖ്യാപിച്ചു.
ആരും പുറത്തിറങ്ങരുതെന്ന് കർശന നിർദ്ദേശം. അസാധാരണ സാഹചര്യത്തെ തുടർന്ന് നഗരത്തിന്റെ നിയന്ത്രണം പട്ടാളം ഏറ്റെടുത്തു.
ISROയിൽ സയന്റിസ്റ്റുകൾ പേടകത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. നാസയിലെ 10 പേരടങ്ങുന്ന സംഘം കൊച്ചിയിലേക്ക് അടിയന്തരമായി പുറപ്പെട്ടു.
അതേസമയം കാക്കനാട് ഭാഗത്ത് അന്യഗ്രഹ ജീവികളെ കണ്ടെന്ന അവകാശവാദവുമായി പത്രവിതരണക്കാരൻ സനൽ മുന്നോട്ട് വന്നു.
ഞാന് രാവിലെ പത്രം ഇട്ടിട്ട് വരുമ്പോ ദാ ആ കടയുടെ ഭാഗത്തായിട്ടാണ് കണ്ടത്.
കഞ്ഞിയാ?
അന്യഗ്രഹ ജീവികളുടെ കഞ്ഞിപ്രേമത്തിന്റെ കാരണം തേടി ശാസ്ത്രലോകം.
അന്യഗ്രഹ ജീവികൾ നാട്ടിലെത്തിയത് കഞ്ഞി കുടിക്കാൻ.
എങ്ങനെ വരാതിരിക്കും? കട്ട തൈരും പുഴുക്കും ചേർത്ത് ഞെരടി പഴം കഞ്ഞി മേടിക്കണം. ആ.
ചെമ്പി ചമത്തി കുട്ടി കഞ്ഞിയൊരു പിടിപിടിച്ചാലെന്തല്ല മോളെ.
നാസയിൽ നിന്നുള്ള പ്രത്യേക സംഘം ജീവികളുമായി സംവദിക്കാനുള്ള ശ്രമം തുടരുന്നു.
Who put Kanji love in your hearts?
നെല്ലിക്ക പയർ കഞ്ഞി, തൈര് കഞ്ഞി, നെല്ലിക്ക സ്പെഷ്യൽ കഞ്ഞി.
It's A kanji universe.
പ്രശ്നങ്ങൾക്ക് ശുഭപര്യവസാനം. പേടകം നിറയെ നെല്ലിക്കയിലെ കഞ്ഞികളുമായി അന്യഗ്രഹ ജീവികൾ തിരികെ
അവരുടെ ലോകത്തേക്ക്.
കഞ്ഞി മഹാത്മ്യത്തിന്റെ പുതിയ ഏട് രചിക്കാൻ നെല്ലിക്കയുടെ പുതിയ ബ്രാഞ്ച് അന്യഗ്രഹത്തിലും തുടങ്ങാമെന്ന് നെല്ലിക്കയുടെ വാക്ക്.
നെല്ലിക്ക, the universe of kanji.